കണ്ണൂരിലെ മലയോര ജനതയുടെ മനം കീഴടക്കി യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സുധാകരൻ. വോട്ടഭ്യർത്ഥിച്ച് പേരാവൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലെത്തിയ കെ.സുധാകരനെ ആവേശകരമായ സ്വീകരണമാണ് മലയോര ജനതയിൽ നിന്ന് ലഭിച്ചത്.
വന്യമൃഗശല്യവും കൃഷിനാശവും കാരണം ദുരിതമനുഭവിക്കുന്ന മലയോര ജനതയുടെ ഇടയിലേക്കാണ് വോട്ടഭ്യർത്ഥിച്ച് കെ.സുധാകരൻ എത്തിയത്. ആവേശകരമായ സ്വീകരണമാണ് മലയോര ജനത കെ.സുധാകരന് നൽകിയത്. പേരാവൂർ നിയോജക മണ്ഡലത്തിലെ നെടുമ്പുറച്ചാലിൽ പര്യടനം സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പൂളക്കുറ്റി, കൊളക്കാട് എന്നിവിടങ്ങളിലെ പര്യടനം നടത്തി ആറള ഫാമിലെത്തി. നൂറുകണക്കിന് തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് കെ.സുധാകരനെ സ്വീകരിച്ചു.
കെ.സുധാകരൻ സിന്ദാബാദ്! കണ്ണൂരിന്റെ സാരഥി, ആറള സാരഥി.
ചെട്ടിയാമ്പറമ്പ്, അടക്കാത്തോട്, ശാന്തിഗിരി, ഒറ്റപ്ലാവ്, പാൽച്ചുരം, അമ്പായത്തോട്, കണ്ടപ്പനം, നെല്ലിയോടി, കൊട്ടിയൂർ ചുങ്കക്കുന്ന്, കേളകം, കണിച്ചാർ, മണത്തണ എന്നിവിടങ്ങളിലെ പര്യടനം പൂർത്തിയാക്കി തൊണ്ടിയിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ എം വിൻസെന്റ് എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. വന്യജീവി ആക്രമണത്തിൽ ജീവിതം വഴിമുട്ടി ഭീതിയോടെ ജീവിക്കുന്ന മലയോര കർഷകരെ ചേർത്തുപിടിച്ചും കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ് കാരണം ആത്മഹത്യയുടെ വക്കിൽ നിസ്സഹായതയോടെ നിൽക്കുന്ന കർഷകരോട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ട പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ടുമാണ് ഓരോ പര്യടന കേന്ദ്രങ്ങളും കടന്നുപോയത്.
ഇനിയും ഇന്ത്യ മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ നരേന്ദ്രമോദിയുടെ വർഗീയ ഫാസിസം കൊണ്ട് ഇന്ത്യ രാജ്യം നിലനിർത്തി പോകാൻ സാധിക്കില്ല. നിങ്ങൾ മണിപ്പൂർ മറക്കരുത്. മണിപ്പൂർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം തകർത്ത് തരിപ്പണമാക്കി. അവിടെ ക്രിസ്ത്യൻ സമൂഹത്തെ ഇല്ലായ്മ ചെയ്തു. ഒരു വർഗീയ ഫാസിസം അല്ലാതെ മറ്റെന്ത് രാഷ്ട്രീയത്തിനാണത് സാധിക്കുക? നരേന്ദ്രമോദിയുടെ വർഗീയ ഫാസിസം ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ വന്നാൽ ഇന്ത്യൻ ജനാധിപത്യവും മതേതരത്വവും തകരുമെന്ന് നിങ്ങൾ ഓർമ്മ വേണം.
പര്യടന വാഹനം കടന്നുപോയ വഴിയോരങ്ങളിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ഹസ്തദാനം ചെയ്യാനും ഹാരമണിയിക്കാനും നാട്ടുകാരും ഒപ്പം ചേർന്നു. യദുൽ സുരേഷിനൊപ്പം ധനിത്തിലാൽ നമ്പ്യാർ, Jaihind News, Kannur.